രാവിലെ എഴുന്നേറ്റ് നടക്കാനിറങ്ങിയപ്പോൾ പുഴയിൽ നിറയെ നാടൻ കക്ക ഉണ്ടായിട്ടുണ്ടെന്ന് കേട്ടറിഞ്ഞു. കേട്ട പാതി പഴയ രണ്ട് കുടമെടുത്ത് നേരെ പുഴക്കടവിൽ എത്തി. നോക്കിയപ്പോൾ ഒരുപാട് ആളുകൾ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. പിന്നെ ഒന്നും നോക്കിയില്ല, കയ്യിലുണ്ടായിരുന്ന രണ്ട് കുടം എടുത്തിട്ട് നേരെ പുഴയിലേക്ക് എടുത്ത് ചാടി. കയ്യിൽ കിട്ടിയ കക്കയെല്ലാം എടുത്ത് കുടത്തിൽ നിറച്ച് നേരെ കുടവുമായി കടവിലേക്ക്. വീട്ടിലെ പഴയൊരു അരിച്ചാക്കായിട്ടാണ് കടവിലേക്ക് വന്നത്. മലബാർ മേഖലയിൽ ഇവനെ എളമ്പക്കയെന്നും മധ്യ കേരളത്തിൽ കക്കയെന്നാണ് അറിയപ്പെടുന്നത്. കേരളത്തിൽ കറികൾ ഉണ്ടാക്കാനും തേങ്ങ ചേർത്ത് വറക്കാനാണ് കക്ക ഉപയോഗിക്കുന്നത്. ചാക്ക് തുറന്ന് രണ്ട് കുടത്തിലുള്ള എല്ലാവരെയും എടുത്ത് നേരെ ചാക്കിലേക്ക് തട്ടി. ആഹാ, നല്ല നാടൻ കക്ക.